നമസ്കാരം. ഇന്ന് 2025 എതിരായ ആപ്പിളിന്റെ അപ്പീൽ നാളെ ഹൈക്കോടതി പരിഗണിക്കും. രഹസ്യ ഹിയറിംഗിലൂടെ അപ്പീൽ പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ട്. യുകെ രഹസ്യാന്വേഷണ സേവനങ്ങൾക്കെതിരായ അവകാശവാദങ്ങൾ അന്വേഷിക്കുവാൻ അധികാരമുള്ള ഒരു സ്വതന്ത്ര കോടതിയായ ഇൻവെസ്റ്റിഗേറ്റ് പോലെയുള്ള ഉദ്ദേശിക്കാത്ത അനന്തരഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഹാൾ അഭിപ്രായപ്പെട്ടു. ബ്രിട്ടൻ നേരിടുന്ന പുതിയ ഭീഷണി പരിഹരിക്കുന്നതിനായി നിയമനിർമ്മാണം അപ്ഡേറ്റ് ചെയ്യുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു ഹാൾ. ഇംഗ്ലണ്ടിൽ 6,500 പുതിയ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള സർക്കാർ ലക്ഷ്യം കൈവരിക്കാൻ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന report. National foundation for educational റിസർച്ചിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം അധ്യാപിക പരിശീലനത്തിൽ പ്രവേശനം തുടർച്ചയായി കുറവാണെന്നും ഒഴിവുള്ള പദവികൾ റെക്കോർഡ് ഉയരത്തിലാണെന്നും പറയുന്നു. ഡിപ്പാർട്ട്മെന്റ് ഫോർ എഡ്യൂക്കേഷന്റെ പുതിയ ട്രെയിനി അധ്യാപകർക്കായുള്ള ഈ വർഷത്തെ പരിശീലന റിക്രൂട്ട്മെന്റിൽ 5 സെക്കൻഡറി വിഷയങ്ങൾ മാത്രമാണ് കൈവരിച്ചതെന്നും ബാക്കി വിഷയങ്ങളിൽ ലക്ഷ്യം കൈവരിക്കുന്നത് പ്രതിനിധീകരിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധി സംഘം ലെബനനിലെത്തും. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ എംഎൽഎമാരായ PV Sreenijin, ET Tyson. എല്ലാവർക്കും നന്ദി, നമസ്കാരം.